ഹായ് എവ്രി വൺ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഡിന്നറിന്റെ ഇതാ ഈ ഒരു കബാബ്സ് ആണ് കേട്ടോ. അപ്പം ഇത് ഭയങ്കര ഡെലീഷ്യസ് ആൻഡ് ടേസ്റ്റിയാണ്. അപ്പം ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര സിമ്പിളാണ് കേട്ടോ. അപ്പം ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നമുക്ക് നോക്കാം. അപ്പം എന്തായാലും thanks to V-Guard Vionic mixer grinder, അത് യൂസ് ചെയ്തിട്ടാണ് നമ്മളിന്ന് കബാബ്സൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം എന്റെ ഡെയിലി ഒരു കിച്ചണിലുള്ള കമ്പാനിയനായി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതാ 3 ജാറുകളാണ് അതിൽ വരുന്നത്. അപ്പം എന്തായാലും നമുക്ക് കബാബ്സിനുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. കബാബിനുള്ള മിക്സ് റെഡിയാക്കുന്നതിന്റെ മുന്നേ ആയിട്ട് എനിക്ക് കുറച്ച് പെപ്പർ പൗഡർ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പം വിഗാർഡിന്റെ വയണിക് മിക്സർ ഗ്രൈൻഡറിന്റെ 3 ജാറിലൊരു ജാറാണ് കേട്ടോ ഇത്. ഇതിന് ultra sharp stainless steel blades ആണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വിത്തിൻ സെക്കൻഡ്സ് കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്പീഡ് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ നമുക്കിതിൽ പൊടിച്ചെടുക്കാം. അതുപോലെ തന്നെ ഇതിൽ കോൾ സ്റ്റോപ്പ് മോഡും കൂടെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് നല്ല സ്മൂത്തായിട്ട് തന്നെ നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാനും പറ്റുന്നുണ്ട്. കണ്ടോ, നല്ല സ്മൂത്തായിട്ട് നല്ല ഫൈൻ പൗഡറായിട്ട് ഈവൻ ആയിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ 1000 വാട്ട് മോട്ടർ നമുക്കത് ഉറപ്പ് തരുന്നുണ്ട്. ഇനി നമുക്ക് കബാബിനുള്ളതൊന്ന് അരച്ചെടുക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ റെഡ് ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്, പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും പച്ചമുളകുമാണ് ആവശ്യമുള്ളത്. കബാബിന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് വലിയ ജാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ 3 ജാറ് വരുന്നുണ്ട്. ഒന്ന് ചട്നീസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, പിന്നെ നമുക്കൊന്ന് പേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, പിന്നെ ദാ ഇതുപോലത്തെ ഹെവിയർ ആയിട്ടുള്ള സ്റ്റെപ്സൊക്കെ മീറ്റൊക്കെ പോലത്തെ സംഭവങ്ങളൊക്കെ അരക്കാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഒരു വലിയ ജാറുമാണ് കേട്ടോ എടുക്കുക. ജാറിലേക്ക് ബോൺലെസ് ചിക്കൻ, ക്യാപ്സിക്കം, സവാള, പച്ചമുളക്, മല്ലിയില, കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് ഗരം മസാലപ്പൊടി, ഇത്രയും കാര്യങ്ങൾ ചേർത്തിട്ട് അരച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിൽ 3 ഡിഫറെൻറ്റ് ജാറുള്ളതുകൊണ്ട് ഒന്ന് ചട്നി ഉണ്ടാക്കാൻ, പിന്നെ ഒന്ന് പേസ്റ്റ് ആക്കാൻ, പിന്നെ ഒന്ന് ഹെവിയർ സ്റ്റഫ്സ് ലൈക്ക് മീറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അരക്കാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇടയിൽ നമ്മൾ ചെയ്യുന്ന പണി സ്റ്റോപ്പ് ചെയ്തിട്ട് ആ ജാർ തന്നെ വീണ്ടും വാഷ് ചെയ്ത് പിന്നെ ഒന്നിന് എടുക്കുക, അങ്ങനെ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഡിഫറെൻറ്റ് ജാർസ് ഡിഫറെൻറ്റ് യൂസിന് നമുക്ക് പറ്റുന്നുണ്ട്. വി-ഗാർഡ് മൾട്ടി ടാസ്കിങ്ങിന് പെർഫെക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മിക്സർ നമുക്ക് സ്മൂത്തായിട്ട് ഒരു ഇൻട്രപ്ഷനും ഇല്ലാതെ നമുക്ക് റൺ ചെയ്യാൻ പറ്റും. ഇതുപോലുള്ള ഹെവി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അരച്ചെടുക്കുമ്പോൾ ഓവർ ഹീറ്റിങ്ങോ അല്ലെങ്കിൽ ഭയങ്കര നോയ്സോ ഒന്നും തന്നെ ഇല്ല. നല്ല പെർഫെക്റ്റ് സ്ട്രക്ചറായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കബാബിന് വേണ്ടിയിട്ടുള്ള ആ ഒരു സ്ട്രക്ചർ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കബാബ്സൊക്കെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ആ ഒരു ടെക്സ്ചറിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൽ വരുന്ന ഡുവൽ ബോൾ ബിയറിങ്സ് ഫ്രിക്ഷനും റെഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഗ്രൈൻഡിങ് ഫാസ്റ്റും ആക്കുന്നുണ്ട്, സ്മൂത്തും ആക്കുന്നുണ്ട്. നിങ്ങൾ എന്നെ പോലെ ലാർജ് ക്വാണ്ടിറ്റീസിലൊക്കെ ഫാമിലി ഗ്യാതറിങ്സിനൊക്കെ കുക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ this is your best friend. കാരണം ഇത് 110 മിനിറ്റ്സ് വരെ കണ്ടിന്യൂസ്ലി റൺ ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിലേക്കുള്ള ചട്നിയും കൂടെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ, ഗ്രീൻ ചട്നി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കറിവേപ്പിലയും മല്ലിയിലയും പച്ചമുളകും കുറച്ച് ഇഞ്ചിയും കുറച്ച് തൈരും ആവശ്യത്തിനുള്ള ഉപ്പുമാണ് ചേർക്കുന്നത്. ഇനി ഇത് ഗ്രൈൻഡ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതാ കണ്ടോ, നല്ല സ്മൂത്തായിട്ടുള്ള ഗ്രീൻ ചട്നി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കബാബ്സൊക്കെ കുക്ക് ചെയ്ത് തുടങ്ങാം കേട്ടോ. ഈ ഒരു പാനിലാണ് നമ്മൾ കബാബ്സ് എല്ലാം കുക്ക് ചെയ്തെടുക്കുന്നത്. സ്മൂത്തായിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്തോണ്ട് തന്നെ അത് ഷേപ്പ് ചെയ്യുമ്പോഴൊന്നും അങ്ങനെ ക്രാക്ക് വരെ അങ്ങനെയൊന്നും ചെയ്യണില്ല.
ഈ ഒരു മിക്സ് ഈ ഒരു കൺസിസ്റ്റൻസിയിലായതുകൊണ്ടാണ് നമുക്ക് കബാബ്സൊക്കെ നല്ല ഇഷ്ടമുള്ള ഷേപ്സിലാക്കാൻ പറ്റുന്നത്.
ഇനി സ്റ്റിക്കിലാക്കിയിട്ടില്ലെങ്കിലും കൈ കൊണ്ട് ഇങ്ങനെ ഷേപ്പ് ചെയ്തിട്ട് വെച്ചാലും മതി കേട്ടോ. ഇനി ഇതിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്. ഇതിലേക്കുള്ള മറ്റൊരു ഡിപ്പും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ ഇതിന്റെ ഇടയിൽ. അതിന് വേണ്ടിയിട്ട് ക്യുക്കുംബർ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതാ കബാബ്സൊക്കെ കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് അതിന്റെ ഒരു പെർഫെക്റ്റ് ടെക്സ്ചറിലായതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ പൊട്ടാതെ നമുക്ക് ഈ ഒരു സ്റ്റിക്കിൽ നിന്ന് ഊരിയെടുക്കാനും പറ്റുന്നുണ്ട്. കുക്കുംബറൊക്കെ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലുള്ള വാട്ടർ കണ്ടൻറ്റൊക്കെ ഒന്ന് നമ്മളൊന്ന് കൈകൊണ്ട് പിഴിഞ്ഞിട്ട് ഒഴിവാക്കിയെടുക്കണം. ഇതിൽ ഈ ഒരു വെള്ളം കളയണമെന്നില്ല കേട്ടോ, നമുക്ക് ലൈം ജ്യൂസിലേക്കൊക്കെ ഒഴിക്കാം കേട്ടോ, നല്ലതാണ്. പിന്നെ കുറച്ച് മല്ലിയിലയും ചോപ്പ് ചെയ്തിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് കുറച്ച് ലെമൺ ജ്യൂസാണ്, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ നല്ല കട്ടിയുള്ള തൈരുണ്ടല്ലോ, പുളിയൊന്നുമില്ലാത്ത ആ ഒരു തൈരും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. പിന്നെ അതിലേക്ക് കുറച്ച് ഒലീവ് ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളുടെ ഡിപ്പ് റെഡിയായി. അപ്പോൾ ഇതാ ഡെലീഷ്യസ് ചിക്കൻ കബാബ്സ് എല്ലാം വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും എന്നെ പോലെ ഇതുപോലത്തെ കുക്കിങ്ങിലൊക്കെ വല്ല എക്സ്പെരിമെൻറ്റ്സ് ഒക്കെ ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വി-ഗാർഡ് വോയ്‌നിക് മിക്സർ ഗ്രൈൻഡർ ഭയങ്കരമായിട്ട് ഇഷ്ടമാവും കേട്ടോ.
എല്ലാം ടേബിളിലേക്ക് വെക്കട്ടെ കേട്ടോ. ചട്നി ആയിക്കോട്ടെ, എന്തെങ്കിലും പേസ്റ്റ് ചെയ്യുന്നതായിക്കോട്ടെ, അതുപോലെ മീറ്റോ ബാറ്റേഴ്സൊക്കെ ഗ്രൈൻഡ് ചെയ്യുന്നതായിക്കോട്ടെ, എല്ലാം വി-ഗാർഡ് മിക്സർ ഗ്രൈൻഡർ നമുക്ക് വളരെ ഈസി ആക്കിയിട്ട് തരുന്നുണ്ട് കേട്ടോ.
എന്നാൽ ഇനി ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. സാധാരണ നമ്മൾ സ്പെഷ്യലായിട്ട് അങ്ങനെ ഡിന്നറിന് ഉണ്ടാക്കാറൊന്നുമില്ല. അപ്പോൾ ഇന്നൊരു കബാബിനൊരു പൂതി തോന്നിയപ്പോൾ അങ്ങനെ ഉണ്ടാക്കിയതാണ്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.